വചനയാത്രയുടെ എല്ലാ ശ്രോതാക്കൾക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ പുതിയൊരു ധ്യാനചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഓഗസ്റ്റ് 15 പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപിത തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. മഹാഭാരതത്തിൽ അതിമനോഹരമായൊരു കഥയുണ്ട്. യക്ഷ സുപ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുന്നു. What is the greatest wonder in the world? എന്താണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം? ഇതിനുത്തരമായി പഞ്ചപാണ്ഡവന്മാരിലെ മൂത്ത സഹോദരനായ യുധിഷ്ഠിരൻ ഇപ്രകാരം പറയും: എല്ലാ ദിവസവും എണ്ണമറ്റ ആളുകൾ മരിക്കുകയും അപ്പോഴും ജീവിച്ചിരിക്കുന്നവർ തങ്ങൾക്ക് മരണമില്ല എന്ന് കരുതി ജീവിക്കുകയും ചെയ്യുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. സ്നേഹം നിറഞ്ഞവരെ, പലപ്പോഴും നാം ചിന്തിക്കുക ഇതുതന്നെയാണ്: എനിക്ക് മരണമില്ല, ഞാൻ നിത്യവും ജീവിക്കുമെന്ന ഒരു ചിന്ത മനുഷ്യരായ നമ്മിൽ പലപ്പോഴും വന്നുകൂടിയിട്ടുണ്ട്. നീ ഒത്തിരി സമ്പന്നനാണോ ദരിദ്രനാണോ, ശക്തനാണോ അശക്തനാണോ, ധീരനാണോ ഭീരുവാണോ, ജീവിതത്തെ ഭയക്കുന്നവനാണോ ഒത്തിരി സ്മാർട്ടാണോ, എന്തൊക്കെയായാലും മരണം ആർക്കും ഒഴിച്ചുകൂടാനാകാത്തതാണ്. പലപ്പോഴും ആരും മരണത്തെക്കുറിച്ച് സംസാരിക്കാറില്ല, നമുക്ക് ഭയമാണ്. പക്ഷേ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം മരണമൊരിക്കലും ഒരു അവസാനമല്ല, മറിച്ച് വാതായനമാണ്, വാതിലാണ്. നിത്യമായ പ്രകാശത്തിലേക്കോ നിത്യമായ നരക അഗ്നിയിലേക്കോ പ്രവേശനമാണ് മരണമെന്ന് പറയുക. പൗലോസ് അപ്പസ്തോലൻ തെസ്സലോനിയക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ ഇപ്രകാരം പറഞ്ഞു വയ്ക്കും: മരണമൊരിക്കലും ദൈവം നമ്മെ ഉപേക്ഷിക്കുന്നതല്ല, മറിച്ച് നമ്മുടെ നിത്യഭവനത്തിലേക്കുള്ള ദൈവത്തിൻ്റെ സ്വാഗതമാണ് മരണം. സ്നേഹം നിറഞ്ഞവരെ, ഈയൊരു നിത്യമായ പ്രവേശനത്തിന് ഉത്തമ ഉദാഹരണമാണ് നാം ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ജീവിതം. ദൈവം അവളെ ശരീരത്തോടുകൂടെയും ആത്മാവോടെയും സ്വർഗത്തിലേക്കുയർത്തി. ഈയൊരു തിരുനാളാണ് നാം സ്വർഗാരോപണ തിരുനാളായി ആഘോഷിക്കുക. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുടനീളം സ്വർഗീയ പ്രവേശനത്തിലുള്ള ഒരുക്കം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മംഗളവാർത്താ സമയത്ത് അതേ എന്ന് പറഞ്ഞു തുടങ്ങി കുരിശിൻ ചുവട്ടിൽ യേശുവിനെ അനുധാവനം ചെയ്യുന്നത് വരെയും അവളുടെ ജീവിതം പൂർണ്ണമായ സമർപ്പണമായിരുന്നു. പരിപൂർണമായി ദൈവത്തോട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ അതേ എന്ന് പറഞ്ഞ് എപ്പോഴും അവൾ സ്വർഗീയ പ്രവേശനത്തിന് വേണ്ടി ഒരുങ്ങിയിരുന്നു. ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുക, എല്ലാ നിമിഷവും ഈയൊരു സ്വർഗീയ പ്രവേശനത്തിന് വേണ്ടി പരിശുദ്ധ അമ്മയെപ്പോലെ ഒരുങ്ങിയിരിക്കുവാനാണ്. ഈയൊരു തിരുനാൾ നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനവുമായിട്ട് ചേർത്ത് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു വസ്തുതയുണ്ട്. 1947 വിദേശീയരുടെ ഭരണത്തിൽ നിന്നും ആക്രമണത്തിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതുപോലെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം നമുക്ക് ആത്മീയമായ സ്വാതന്ത്ര്യം നൽകുന്നു. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നുമുള്ള മോചനം നൽകുന്നു. പ്രത്യാശയിലേക്കുള്ളൊരു വഴിയായിട്ടത് മാറുന്നു. ഭാരതത്തിന് ലഭിച്ച സ്വാതന്ത്ര്യം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അന്തസ്സും പ്രത്യാശയും ഊട്ടിയുറപ്പിച്ചതുപോലെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം ക്രൈസ്തവരായ നമുക്ക് പ്രചോദനവും പ്രത്യാശയും നൽകുന്നതാണ്. ഒരു ശിഷ്യൻ തൻ്റെ ഗുരുവിനോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ ഗുരുവേ, ഞാൻ സത്യസന്ധനായിട്ട് എനിക്ക് ലഭിക്കുന്ന സമയം പാഴാക്കാതെ എൻ്റെ രാഷ്ട്രത്തിൻ്റെ, എൻ്റെ ചുറ്റുമുള്ളവരുടെ ഉന്നമനത്തിന് നീതിപൂർവം വർത്തിക്കുന്നു. എൻ്റെ പല ലൗകിക സുഖങ്ങളും ഞാൻ വേണ്ടെന്ന് വെച്ചു. എന്നാൽ എനിക്കൊരു സംശയം, ഞാൻ മരിച്ചു കഴിയുമ്പോൾ സ്വർഗമെന്നുള്ളൊരവസ്ഥ ഇല്ല എങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന 60-70 വർഷങ്ങൾ തീരാ നഷ്ടമായി മാറുകയില്ലേ എനിക്ക്? ഗുരു മന്ദഹസിച്ചുകൊണ്ട് ശിഷ്യനോട് പറയും, എൻ്റെ പ്രിയ സുഹൃത്തെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. സ്വർഗമെന്ന അവസ്ഥ ഉണ്ടെങ്കിൽ നിൻ്റെ ഈ ഭൂമിയിലെ 60-70 വർഷം മാത്രം നീണ്ടുനിന്ന ഈ കഷ്ടപ്പാടിനുത്തരം നിനക്ക് നിത്യമായ ആനന്ദമായിരിക്കില്ലേ? മറിച്ച് സ്വർഗമില്ല എങ്കിൽ തന്നെ ഈ ചുരുങ്ങിയ 60-70 വർഷം നിനക്ക് ഒത്തിരി പേരെ സഹായിച്ചു, ഒത്തിരി പേർക്ക് വേണ്ടി നീ നീതിപൂർവം വർത്തിച്ചു എന്നതിൽ അഭിമാനം കൊണ്ടുകൂടെ? ഒത്തിരി സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ഈ ഭൂമിയിലെ 60, 70, 80 വർഷം നീണ്ടു നിൽക്കുന്ന ആത്മാർത്ഥതയുള്ള സത്യസന്ധപൂർണമായ നീതിപൂർവമായ ഈ ഒരു ഹ്രസ്വകാല ജീവിതം നിങ്ങൾക്ക് സമ്മാനിക്കുക നിത്യമായ സ്വർഗീയ ആനന്ദമാണ്, സ്വർഗീയ അനുഭവമാണ്. ഈ ഒരു സ്വർഗീയ അനുഭവം നിങ്ങൾക്കേവർക്കും അനുഭവിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.